നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
എല്ലാരും ഫോണിൽ നിർത്തിക്കൊണ്ടല്ലേ വെള്ളം കൊണ്ടു കൊടുത്തു നിങ്ങൾ ചോരകറുണ്ടാവും കേട്ടോ, സൂക്ഷിക്കണം.
ധൈര്യം നിങ്ങൾക്കില്ല.
ആറളം ഫാം 13-ാം ബ്ലോക്കിലാണ് അതിദാരുണമായ സംഭവം നടന്നത്. ഞായറാഴ്ച വൈകുന്നേരമാണ് രണ്ട് വയോധികരെ കാട്ടാന ചവിട്ടിക്കൊന്നത്. ഇവർ ആദിവാസികളായ ദമ്പതികളാണ്. 81 വയസ്സുള്ള വെള്ളി, അതുപോലെ തന്നെ 71 വയസ്സുള്ള ലീല എന്നിവരെയാണ് കാട്ടാന ചവിട്ടി മെതിച്ച് കൊന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് അവരുടെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. ഇവരെ കാണാതെ ആയിട്ട് ആറളം ഫാം 13-ാം ബ്ലോക്കിൽ താമസിക്കുന്ന കരിക്കിൻ മുക്ക് ആ ഒരു പ്രദേശത്താണ് സംഭവം നടന്നത്. അപ്പോൾ വൈകിട്ടായിട്ടും ഇവരെ കാണാതായതോടെയാണ് ഇവരെ ബന്ധുക്കൾ സ്ഥലത്ത് പരിശോധന നടത്തിയത്. ആ സമയമാണ് ആളൊഴിഞ്ഞ വീടിന്റെ പിറകുവശത്ത് കാട്ടാന ഇരുവരെയും ആക്രമിച്ച് കൊന്ന നിലയിൽ കാണുന്നത്. ഉടൻ തന്നെ വനംവകുപ്പ് വനപാലകരെയൊക്കെ വിവരം അറിയിച്ചെങ്കിലും വനപാലകർ സ്ഥലത്തെത്തി. ഉടൻ തന്നെ നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടാകുകയും തുടർന്ന് അവർ തിരിച്ചു പോവുകയും പിന്നീട് പോലീസും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളും ഇവിടെയുള്ള താമസക്കാരൊക്കെ എത്തുകയായിരുന്നു. MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരൊക്കെ സ്ഥലത്തെത്തി ആംബുലൻസിൽ കയറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനും മറ്റു നടപടികൾക്കുമായി കൊണ്ടുപോകുവാൻ ശ്രമിച്ചപ്പോൾ അത് തടയുകയായിരുന്നു. രാത്രി വൈകിയും പ്രതിഷേധം തുടരുകയാണ്.
നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
എല്ലാരും ഫോണിൽ നിർത്തിക്കൊണ്ടല്ലേ വെള്ളം കൊണ്ടു കൊടുത്തു നിങ്ങൾ ചോരകറുണ്ടാവും കേട്ടോ, സൂക്ഷിക്കണം.
ധൈര്യം നിങ്ങൾക്കില്ല.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൽ ആന വരുമ്പോൾ നിങ്ങളൊക്കെ ഓടുന്നത് കാണാം. ഈ കാക്കിയിട്ടവരും ഈ കയ്യിലുമുണ്ടെടുത്തവരും ആനക്കൊരു ഒന്നുമില്ല, എല്ലാവരും ഒരു വരുള്ളൂ. 13 ബോഡി, ഇത് 15-ാമത്തെ ബോഡിയാണ് ഇതിനകത്ത് കിടക്കുന്നത്. നിങ്ങളെല്ലാവരും
ഇതറിഞ്ഞ് പോലീസ് ഇരിട്ടി DYSP, Peravoor DYSP ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോഴും കാട്ടാനകൾ ഇപ്പോഴും ഈ മേഖലയിൽ തന്നെയുണ്ട്. ആ ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഘർഷം നടക്കുന്നത്. നേരത്തെയും ഈ മേഖലയിൽ കാട്ടാന നിരവധി പേരെ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ 14-ാമത്തെ ആളെയാണ് ആറളം ഫാമിലും പുനരധിവാസ മേഖലയിലുമായി കാട്ടാന ഇപ്പോൾ ആക്രമിച്ചു കൊല്ലുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ടായിരുന്നു. ഈ മേഖലയിൽ കാട്ടാനകൾ ദിനംപ്രതി ഇറങ്ങി കാർഷിക വിളകൾ നശിപ്പിക്കുകയും ആളുകൾക്ക് നേരെ തിരിയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ആനമതിലിന്റെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നുണ്ടെങ്കിലും അത് മന്ദഗതിയിലാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ ഇപ്പോൾ വലിയ ഒരു പ്രതിഷേധത്തിലേക്കാണ് ആറളം ഫാം വേദിയാവുന്നത്. പ്രത്യേകിച്ച് ആറളം ഫാം പുനരധിവാസ മേഖലയിലെ താമസക്കാർ ആദിവാസികളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരുടെ ജീവൻ ഇപ്പോൾ കാട്ടാന എടുക്കുന്നു. ഇവർക്ക് രാത്രിയോ പകലോ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇവർക്ക് ഉണ്ടായത്. അതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഈ ഒരു രണ്ട് കാട്ടാന രണ്ടുപേരെ ചവിട്ടിക്കൊന്നതിലൂടെ ഇപ്പോൾ ആറളം ഫാമിൽ സംജാതമായിരിക്കുന്നത്. ഇരട്ടിയിൽ നിന്നും ഉന്മേഷ്.